പിന്നെ KCAക്ക് നല്ലൊരു എല്ലാവിധ എന്താ പറയുക പറയുന്നു. അപ്പോൾ യാ, അതാണ് ഫസ്റ്റ്ലി.
അപ്പം തമ്പി പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് കേരള cricket അസോസിയേഷന് ഒരു വലിയ thanks പറയുകയാണ്, ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം നമുക്ക് സെറ്റ് ചെയ്ത് തന്നതിന്. അതിൽ നമ്മൾ മെൻഷൻ ചെയ്യേണ്ട ഒന്ന് രണ്ട് പേരുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ secretary Vinod sir, Sreejith sir, Jayesh sir, Machan sir. അപ്പം ഇവർ നമുക്കറിയാം എന്തൊരു നല്ല കാര്യം നടക്കുമ്പോഴും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് എത്രത്തോളം ആൾക്കാരുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ഒരുക്കി തന്നതിനില്ലെങ്കിൽ കേരളത്തിൽ cricket ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുക്കി തന്നതിന് തീർച്ചയായിട്ടും കേരള cricket അസോസിയേഷനോട് ഒരുപാട് കടപ്പാടുണ്ട്. അത്രയേ ഉള്ളൂ. Thank you.
കുറേ നാളത്തെ ഒരു വെയിറ്റിംഗ് ആണ് ഈ ഒരു kerala cricket league. കാരണം 2008-ലാണ് ഫസ്റ്റ് IPL വന്നത്. അപ്പോൾ 2009 തൊട്ട് ഞാൻ 2009-ൽ ഡെബ്യൂ ചെയ്തൊരു പ്ലെയറാണ്. അപ്പോൾ അന്ന് തൊട്ട് മിക്ക സ്റ്റേറ്റിലും ഇങ്ങനത്തെ ഒരു ലീഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ടൂർണമെൻറ്റ് വലിയൊരു സക്സസ് ആവും. കാരണം അത്രയും talent of group of players നമുക്കുണ്ട്, അത്രയും ടാലൻറ്റഡ് പ്ലേയേഴ്സ്. അപ്പം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മുടെ പ്ലേയേഴ്സിൻ്റെ എല്ലാ ടാലൻറ്റും ഈ വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഷോക്കേസ് ചെയ്യാൻ ഈ ഒരു ടൂർണമെൻറ്റ് വഴി സാധിക്കും. അതിന് വലിയൊരു thanks നമ്മുടെ ഹോം അസോസിയേഷനായ കേരള cricket അസോസിയേഷന് കൊടുക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സെക്രട്ടറി വിനോദ് ചേട്ടൻ, പ്രസിഡൻറ്റ് ജയേഷ് ചേട്ടൻ, ടൂർണമെൻറ്റ് ചെയർമാൻ നാസർ സർ, പിന്നെ ശ്രീ സർ. അപ്പോൾ അവർക്ക് വലിയൊരു thanks പറയാം. അവരാണ് ഇതിൻ്റെ ഈ ഒരു ലീഗ് ഇവിടെ കേരളത്തിൽ കൊണ്ടുവരാൻ അതിനൊരു ബാക്കിൽ നിന്ന ആൾക്കാർ. അപ്പോൾ ഞങ്ങളെല്ലാവരും ആസ് എ ക്യാപ്റ്റൻസ് ഞങ്ങളെല്ലാവരും ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആൻഡ് എക്സൈറ്റഡ് ആണ് ഈ ഒരു ടൂർണമെൻറ്റ് കളിക്കാനും നമ്മുടെ എല്ലാവരുടെയും ഒരു ടാലൻസ് ഇന്ത്യയിൽ തന്നെ എല്ലാ, കാരണം സ്റ്റാർ സ്പോർട്സ് 1-ൽ ഈ ഒരു മാച്ച് വരുന്ന ഒരു ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യം.
First of all KCAക്ക് big thanks, because ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് ആസ് എ യങ്സ്റ്റർ അല്ലെങ്കിൽ ആസ് എ പ്ലെയർ ബാക്കി എല്ലാ സ്റ്റേറ്റിലും വന്നു കഴിഞ്ഞു ഓൾറെഡി. സോ ഇങ്ങനെ ടൂർണമെൻറ്റ് നമ്മുടെ നാട്ടിൽ വരുന്ന ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാ പ്ലെയേഴ്സിനും. സോ KCAയിലെ വിനോദ് സാർ, മച്ചാൻ സാർ, ശ്രീ സാർ, ജയ സാർ, എല്ലാവർക്കും ഒരു ബിഗ് thanks പറയാണ്.
വലിയ thanks to Vinod sir, Machan sir and Kerala cricket. ഇങ്ങനത്തെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി യങ്സ്റ്റേഴ്സിനും പ്ലേയേഴ്സിനും സ്റ്റാർ സ്പോർട്സ് വൺ പറഞ്ഞ പോലെ Star Sports 1 fan code live telecast. അപ്പോൾ.
നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇത് കുറേ കൊല്ലങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പ്ലേയേഴ്സിനും മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും പറഞ്ഞ പോലെ big thanks to KCA, especially Vinod sir, നമ്മുടെ ശ്രീജ് സാറ്, ജയ സാറ്, മച്ചാൻ സാറ്, ഇവരൊക്കെ എടുത്തേക്കുന്ന എഫേർട്ട് ഭയങ്കര വലുതാണ് ഈ ടൂർണമെൻറ്റ് നടത്താനായിട്ട്. അപ്പോൾ അവരോട് തന്നെയാണ് ആദ്യം തന്നെ നമുക്ക് നന്ദി പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, ഓരോ ഇപ്പം ഞങ്ങളെ പോലത്തെ ക്യാപ്റ്റൻസ് ഇപ്പോൾ ഈ ഒരു വലിയൊരു ടൂർണമെൻറ്റ് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് എങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ കാണാനായിട്ട്. അപ്പോൾ.
കേരളത്തിൽ ലോട്ട് ഓഫ് നമ്മളല്ലേ ഒരു അൺനോട്ടീസ്ഡ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ഉണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പം ഇപ്പം കേരള ടീമിൽ നോക്കുവാണെങ്കിൽ ഒരു 15 പേർക്കാണ് ഒരു ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ ഒരു T20 ആയാലും വിജയ സാറ് രഞ്ജി ട്രോഫിയിൽ ചാൻസ് കിട്ടുന്നുള്ളൂ. പക്ഷേ ഇപ്പം 6 ടീംസ്, കാരണം ഓൾമോസ്റ്റ് ഒരു 60 അല്ലെങ്കിൽ 65 പ്ലേയേഴ്സ് പ്ലസ്. കാരണം ഇപ്പം നമുക്കൊരു എല്ലാ ടീമിലും ഒരു 20 പേര് വെച്ച് ഉണ്ട്. അപ്പോൾ അത്രയും പ്ലേയേഴ്സിന് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. അപ്പം നമ്മൾ ഇതിൽ തന്നെ നമുക്ക് എല്ലാവരും അറിയാം. കാരണം
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.